Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ realmadrid ഇന്നലെ സെൽറ്റ വിഗോയോട് രണ്ട് മൂന്ന് എന്നൊരു ക്രൂഷ്യൽ വിന്നാണ് ഇന്നലെ വിജയിച്ചിരിക്കുന്നത്. അവസാന നിമിഷം സത്യം പറയല്ലോ, ഞാൻ വിചാരിച്ചു, ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു തന്നെ പോയി, സെൽറ്റ നീ ഒരു സ്കോർ ഗോൾ ഗോൾ സ്കോർ ചെയ്യല്ലേ, സമനില ഗോൾ നേടല്ലേ എന്ന് അവസാന നിമിഷം ഞാൻ ആഗ്രഹിച്ചു പോയി, പ്രാർത്ഥിച്ചു പോയി. കാരണം ഒരു സൂപ്പർബ് എൽ ക്ലാസിക്കോയാണ് ഈ വരുന്ന ഞായറാഴ്ച ഞാനായിരുന്നാലും ഇപ്പൊ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരായിരുന്നാലും ആഗ്രഹിക്കുന്നത്. ആ ഒരു അവസാനത്തെ നിമിഷം സെൽറ്റ അങ്ങനെ ഒരു ഗോൾ സ്കോർ ചെയ്തിരുന്നെങ്കിൽ realmadrid മൊത്തത്തിൽ അങ്ങ് തകർന്നു പോയേനെ. കാരണം ഭയങ്കര പ്രഷർ realmadrid ആ ക്ലബിലോട്ട്, ആ ഒരു realmadrid ആ ഒരു ടീമിലോട്ട് കയറിയനെ. ആ ഒരു ഇനിയിപ്പം എൽ ക്ലാസിക്കോ എന്നൊരു പിടിവള്ളി മാത്രമായി ഒതുങ്ങുമായിരുന്നു. ഇപ്പം എന്തായാലും വിജയിച്ച് ആ ഒരു പോയിന്റ് വ്യത്യാസം നാല് പോയിന്റ് ആയിട്ട് കുറയ്ക്കാൻ അവർക്ക് സാധിച്ചു. ഇനിയിപ്പോ എൽ ക്ലാസിക്കോ അത്രയും വീറും വാശിയോടെ അവരെ കൊണ്ട് കളിക്കാൻ സാധിക്കും. ഞാൻ സത്യം പറയല്ല, ഞാൻ ആ അവസാന നിമിഷം ഞാൻ പ്രാർത്ഥിച്ചു പോയി സെൽറ്റ ഗോൾ സ്കോർ ചെയ്യില്ലേ എന്നും പറഞ്ഞ്. പിന്നെ അതിലോട്ട് വരാൻ പോകുന്നത് ആദ്യം ഇന്നലെ ഇന്നലെ ഓക്സ്ബർഗിൻ്റെ കൂടെ ബയൺ ലെവർക്രൂസൻ അവസാന നിമിഷം സമനില സമനില ഗോൾ പിടിച്ചുവെങ്കിലും ബയൺ മ്യൂണിക് ഇന്നലെ അതോ അത് അതോടുകൂടി ചാമ്പ്യന്മാരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഹാരി കെയ്ൻ അങ്ങനെ തൻ്റെ ഒരു പ്രൊഫഷണൽ കരിയറിൽ അഞ്ഞൂറ്റി അൻപത് മാച്ചിൽ മുന്നൂറ്റി അമ്പത് ഗോളുകൾ നേടിയിട്ടുണ്ട്. പതിനാറ് പതിനേഴ് വർഷം വർഷം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു മേജർ ട്രോഫി ഇല്ലാതെ അങ്ങനെ കടന്നുപോയ ഒരു ചെറുക്കൻ ഇന്നലെ അവസാനം അങ്ങനെ ഒരു മേജർ ഒരു പ്രൊഫഷണൽ ട്രോഫി അദ്ദേഹം നേടിയിരിക്കുകയാണ്. സത്യം പറയാലോ, ഒരു എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ഈ വയസ്സിന് മേലുള്ള ഒരു ഒരു കളിക്കാരന് നൂറിൽ നൂറ് മില്യൺ കൂടുതൽ ഒരു താരമൂല്യത്തോടെ കൂടിയാണ് ബയൺ മ്യൂണിക്ക് ടോട്ടനമിൽ നിന്ന് ഹാരി കെയ്നെ സ്വന്തമാകുന്നത്. ഇതിനു മുമ്പ് അത് ഒറ്റ ആൾക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. അന്ന് realmadrid നിന്ന് യുവന്റസ് സി ആർ സെവനെ സ്വന്തമാക്കിയതുപോലെ. പക്ഷെ തികച്ചും എന്താ പറയുക, ഒരു ഒരു പോരാട്ടം തന്നെ ഹാരി കെയ്നെ സംബന്ധിച്ചോളം. കാരണം ഇത്രയും വർഷം ഒരു പ്രോപ്പറായിട്ടുള്ള മേജർ ട്രോഫി ഇല്ലാതെ അവസാനം അവസാനം എല്ലാ കാത്തിരിപ്പിനും വിരാമമായി ഹാരി കെയ്ൻ അങ്ങനെ ഒരു പ്രൊഫഷണൽ ട്രോഫി നേടിയിരിക്കുകയാണ്. അതിനോടൊപ്പം എല്ലാ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാ എല്ലാ കാണികളും, എല്ലാ എന്താ പറയുക, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരും ഒരുപോലെ സന്തോഷിച്ചിട്ടുണ്ടാവും ഹാരി കെയ്ൻ്റെ ആ ഒരു ട്രോഫി നേട്ടത്തിൽ. ഇതുപോലെ തന്നെ മറ്റൊരാളും കൂടെ ഉണ്ട്, അത് വേറെ ആരുമല്ല, ടോട്ടനത്തിൽ കളിക്കുന്ന സൺ. സണ്ണും കൂടെ ഇതേപോലെ ഒരു ട്രോഫി നേടണമെന്ന് വല്ലാതെ ആഗ്രഹം എനിക്കുണ്ട്. ആ ഈ ഈ വർഷത്തെ അത് യൂറോപ്പ ട്രോഫിയിലൂടെ അദ്ദേഹം ആ ഒരു ട്രോഫിയുടെ ആ ഡ്രോട്ട് മറികടക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമുക്കിനി കളിയിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ എന്തു പറയാം, അർദ ഗുളറിൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ് എന്ന് വേണം പറയാം. കാരണം ആദ്യത്തെ ആ ഗോൾ ഒരു ഒരു ഡിഫൻഡറിനെ കബളിപ്പിച്ചുകൊണ്ട് ഡിഫൻഡറിനെ മറികടന്ന ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു സൂപ്പർ ഫിനിഷ്. അപ്പൊ ഇന്നലെ റോഡ്രിഗോയ്ക്ക് പകരം അർദ്ധ അർദ്ധ ഗുളറായിരുന്നു ഇന്നലെ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്, ആ പാസിങ് കില്ല പാസുകളെന്ന് വേണം പറയാം. കാരണം ആ ഒരു ആ എംബാപ്പെ നൽകുന്ന ആ ഒരു പാസ്, ആ സമയത്ത് തൊട്ടടുത്ത് വാൽവേർദെ ഉണ്ടായിരുന്നു, സിബല്ലസ് ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ പാസ് ചെയ്ത് കളിക്കാൻ വേണ്ടി. പക്ഷേ ആ ഒരു വിഷൻ, ആ ഒരു നീക്കം, ആ ഒരു നോട്ടം, എംബാപ്പയ്ക്ക് കൊടുക്കുന്ന ആ പാസ്, ആ രണ്ടാമത്തെ ഗോളിനാണല്ലോ ആ പാസ് കൊടുക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത പാസ്, അളന്ന് മുറിച്ചുള്ള പാസ്. അതുപോലെ തന്നെ വലത് കാല് കൊണ്ട് അത് ടേക്ക് ചെയ്ത് ഇടത് കാല് കൊണ്ട് എംബാപ്പയുടെ ഫിനിഷ്, എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ഫിനിഷ്. അതിൽ തന്നെ അതിന് മുമ്പ് തന്നെ ഒരു വിനീഷ്യസ് ജൂനിയർ അതേപോലത്തെ ഒരു പാസ് നൽകുന്നുണ്ട്, പക്ഷെ അവിടെ ഗോൾ ആകുന്നില്ല. കളിയിൽ അല്പം വലിഞ്ഞ് ഡിഫനോട് ചേർന്ന് നിന്ന് ബാൾ സ്വീകരിക്കുകയും അതുപോലെ ബാള് അതുപോലെ പാസ് ചെയ്യുകയും. കാരണം ഒരുവിധം റോഡ്രിഗോനെ വെച്ച് നോക്കുകയാണെങ്കിൽ റോഡ്രിഗോ ഒന്ന് അല്പം ബാളും കൊണ്ട് അറ്റാക്ക് ചെയ്യും, ഒരു റൺ ചെയ്യും, ഉള്ളിലോട്ട് റൺ ചെയ്യും. ഇതേപോലത്തെ കില്ലർ പാസ് റോഡ്രിഗോയുടെ അടുക്കൽ നിന്ന് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ക്രോസുകൾ വരും, ക്രോസുകൾ വരുന്നില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതേപോലത്തെ ഒരു കില്ലർ പാസുകൾ, ഈ പാസുകളാണ് വേണ്ടത്. കാരണം ആർക്കായിരുന്നാലും, കാരണം ഇപ്പം ബെല്ലിംഗാമിന് ഇതേപോലെ റൺ ചെയ്യാൻ പറ്റും, വിനീഷ്യസിന് റൺ ചെയ്യാൻ പറ്റും, എംബാപ്പയ്ക്ക് റൺ ചെയ്യാൻ പക്ഷെ റൺ ചെയ്യാൻ പറ്റും, ഈവൻ സെബില്ലസിന് വരെ ഇതേപോലെ റൺ ചെയ്യാൻ പറ്റും. പക്ഷേ എങ്കിലും ഇതേപോലെ കില്ലർ പാസുകൾ വേണം, ഒരു വിഷൻ വേണം. അത് അതില്ലാതെ പോയാലാണ് അവിടെ കളി പൂർണ്ണമായും അത് ഒരു വരുതിയിൽ വരാത്തത്. ഇന്നലെ തന്നെ ആ ഒരു രണ്ട് മൂന്ന് അർദ്ധ രണ്ട് മൂന്ന് പാസുകൾ തന്നെ ഇന്നലത്തെ കളിയെ മാറ്റിമറിച്ച പാസുകളാണ്. അതുപോലെ ആ ഗോളും. മറ്റൊരാളെന്ന് സെബല്ലോസ്, അതുപോലെ തന്നെ സിബല്ലസും അർദാഗുളറാണ് ഇന്നലെ ആ മിഡ്ഫീൽഡ് സൂപ്പറായിട്ട് കളിച്ചത്. ബെല്ലിയാം ആ കൂടുതലും അന്ന് അറ്റാക്ക് ചെയ്ത് ആ ഒരു അറ്റാക്ക് മിഡ്ഫീൽഡറിന്റെ റോളിലാണ് ബെല്ലിയാം കളിച്ചത്. അപ്പൊ ഇന്നലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കൊർട്ടുവാര ആ സേവുകൾ തന്നെ, ആ കൊർട്ടുവാര ആ സേവുകൾ, അവസാന നിമിഷത്തെ ആ സേവുകൾ, ആ രണ്ടാമത്തെ ഗോളിന്റെ തുടക്കം അത് തന്നെ, എഗ്ലസിന്റെ ആ ബോള് ഇതേ സെയിം സിറ്റുവേഷൻ കഴിഞ്ഞ ദിവസം ടെർസ്റ്റീഗൻ ഒരു ബാള്, കാരണം ആ ഒരു ഡിഫ്ലക്ട് ചെയ്യുന്ന ബാള് ടെർസ്റ്റീഗന് മുകളിലോട്ട് പൊങ്ങി പോകുന്നുണ്ട്. പക്ഷെ ടെർസ്റ്റീഗൻ ഒന്ന് ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പോലും ചെയ്യുന്നില്ല, പറ്റൂല. പക്ഷേ ഇന്നലെ കൊർട്ടുവ കൊർട്ടുവ ഹൈറ്റും അതിനോട് സഹായമാകുന്നുണ്ട്. പക്ഷെ ആ കൊർട്ടുവ ആ സേവ് ഒരു രക്ഷയില്ലാത്ത സേവ്, ഒറ്റ കൈയിലുള്ള ആ സേവും തിരിച്ച് ആ ബാള് സിബല്ലസിന്റെ കയ്യിൽ കിട്ടുന്നു. സിബല്ലസ് നേരെ ബെല്ലിംഗാമിനെ പാസ് ചെയ്യുന്നു. രണ്ടാമത്തെ പാസ് ബെല്ലിംഗാം നേരെ എംബാപ്പയ്ക്ക് പാസ് ചെയ്യുന്നു. രണ്ട് മൂന്ന് നാല് അഞ്ച് ടച്ചുകൾക്ക് ശേഷം എംബാപ്പ ഒരു സൂപ്പർ ഫിനിഷ്. എൻ്റെ മോനെ ഒരു എന്താ ഫിനിഷ്, ആ ബാലൻസിങ് ഇല്ലാതെ ആ ഒരു ഫിനിഷ്, അതും ഇടത് മൂലയിലോട്ട് ആ ബാള് ഊർന്നി കയറുന്നു. ഓഫ്, ഒരു രക്ഷയില്ലാത്ത ഫിനിഷ് തന്നെ കേട്ടോ അത്. എംബാപ്പേരെ ഈ എംബാപ്പേരെ എന്തോ ഗോൾ സ്കോറിംഗ് റെക്കോർഡ്, ഒരു സി ആർ സെവന്റെ ഒരു ഫസ്റ്റ് ഡിബ്യൂട്ട് സീസണിൽ ഒരു റെക്കോർഡാണ് ഇപ്പൊ എംബാപ്പ തകർത്തിരുന്നത്. പക്ഷെ സി ആർ സെവൻ എന്താ പറയാ, ഒരു മുപ്പത്തി അഞ്ച് മാച്ച് മുപ്പത്തി അഞ്ച് മാച്ചിൽ നിന്നാണ് അന്ന് സി ആർ സെവൻ മുപ്പത്തിമൂന്ന് ഗോളുകൾ നേടുന്നത് ആ ഒരു ഡിബറ്റ് സീസൺ, രണ്ടായിരത്തി ഒമ്പത് ഡിബറ്റ് സീസണ് റയൽമാഡ്രിഡിന് വേണ്ടി. ഇപ്പോൾ ആ ഒരു റെക്കോർഡ്, പക്ഷേ ഒരല്പം കളികൾ അധികം കളിച്ചിട്ടുണ്ട്. അമ്പത്തൊന്ന് കളികളാണ് എംബാപ്പ ഇപ്പൊ കളിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തി അഞ്ച് ഗോളുകൾ ഇപ്പൊ എംബാപ്പ നേടിയിട്ടുണ്ട്. പക്ഷെ ലലീഗ നോക്കുകയാണെങ്കിൽ എംബാപ്പ മുപ്പത് കളിയിൽ നിന്ന് ഇരുപത്തിനാല് അസിസ്റ്റ്, ഇരുപത്തിനാല് ഗോളും മൂന്ന് അസിസ്റ്റുകളുമാണ് എംബാപ്പെ കൊണ്ട് നേടാൻ സാധിച്ചത്. അതേസമയം സി ആർ സെവന്റെ ഒരു തട്ട് തട്ട് താണ് തന്നെയായിരിക്കും. കാരണം ഇരുപത്തൊമ്പത് കളിയിൽ നിന്ന് ഇരുപത്തിയാറ് അസിസ്റ്റ്, ഇരുപത്തി ആറ് ഗോളും ഒമ്പത് അസിസ്റ്റും. മാത്തമാറ്റിക്കൽ നോക്കിയാൽ അത് സി ആർ സെവൻ തന്നെയാണ് മുന്നിട്ടിരിക്കുന്നത്. പക്ഷേ സി സി ആർ സെവന്റെ ആ ഗോൾ സ്കോറിംഗ് റെക്കോർഡ് ഒരു ഡിബറ്റ് സീസൺ എന്ന നിലയ്ക്ക് ഇന്നലെ എംബാപ്പെ മറികടന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് ഗോളുകളായി റയൽ മാഡ്രിഡിന് വേണ്ടി. അപ്പൊ അത് വെച്ച് നോക്കിയാൽ, ഇന്നത്തെ കളി വെച്ച് നോക്കിയാൽ അവസാനത്തെ നിമിഷങ്ങളിൽ റയൽ മാഡ്രിഡിന്റെ ആ ഡിഫെൻസീവായിട്ടുള്ള എററുകൾ, നിങ്ങൾ നിങ്ങൾ വന്ന് അടിച്ചിട്ട് പോയിക്കോളൂ, ഞാൻ വേണ്ടെന്ന് വെച്ചാൽ അവർ അത്രയ്ക്കും ആ ഒരു സ്പേസ് ആ ഫൈനൽ തേർഡ് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ആ ആ ഒരു അവരെ റൈസോസ് സെൽറ്റയുടെ ഫസ്റ്റ് ഗോൾ വരുന്നതിന് ഒരു കോർണറിൽ നിന്ന് ആ ഒരു ഡിഫെൻസീവായിട്ടുള്ള എററിൽ നിന്നാണ് ആ ഒരു ഗോൾ റോഡ്രിഗസ് സ്കോർ ചെയ്യുന്നത്. എന്ത് ചെയ്യുന്നു ഇതൊക്കെ? എൽ ക്ലാസിക്കിൽ ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ കൊട്ട നിറയെ വാരിക്കൂട്ടും. അത് അത് പറയാൻ പറ്റാത്ത കാര്യം തന്നെ. കാരണം എന്ത് ഡിഫൻഡാണ് അവസാന നിമിഷം നിമിഷം ചെയ്യുന്നത്, എന്തുമാത്രം സ്പേസ് എക്സ്പോസ് ആവുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ആസ്പാസ് ഇറങ്ങിയതിന് ശേഷം, ആസ്പാസ് ഇറങ്ങിയ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ അതും സ്വീഡ്ബർഗും ആസ്പാസും ഒരേ സമയത്താണ് ഇറങ്ങുന്നത്. അവിടെ ആസ്പാസിന്റെ ആ ഒരു അസിസ്റ്റന്റ് സ്വീഡ്ബർഗ് ഒരു ഗോൾ നേടുന്നു. ഒരു സൂപ്പർബ് പാസിംഗ് റേഞ്ച്, ആ ഒരു കില്ലർ പാസ്സാണ് അർദ ഗുളർ നേരത്തെ ഫസ്റ്റ് ഹാഫിലൊക്കെ റയൽ മാഡ്രിഡ് നൽകിയത്. അതേപോലെ ഒരു പാസിങ് ആസ്പാസ് ആസ്പാസ് രണ്ട് മൂന്ന് പ്രാവശ്യം അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒന്ന് വിജയിക്കുന്നുണ്ട്, ഒന്ന് അവിടെ കോർട്ടുവ ചെയ്യുന്നുണ്ട്. കോർട്ടുവ എൻ്റെ മോനെ ഈ സീസണിൽ റയൽ മാഡ്രിഡിന്റെ ഇത്രയും വരെ എത്തുന്നതിന് കാരണം കോർട്ടുവ ആ കരങ്ങൾ. ഫസ്റ്റ് ഹാഫിൽ ഇഗ്ലിസിന്റെ ആ സേവ് വരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ രണ്ട് ഹെഡർ ഹെഡറുകൾ അവിടെ ഒരു സൂപ്പർ ഗോൾ എന്ന് പറഞ്ഞൊരു ഹെഡർ, അവർ വല്ലാത്തൊരു ചാടി വീണ സേവ് ചെയ്യുന്നു ആ ഒരു ഹെഡർ, അല്ലാതെ കോർട്ടുവ. അങ്ങനെ നാലഞ്ച് സേവുകൾ ഇന്നലെ കോർട്ടുവ ചെയ്യുന്നുണ്ട്. ആ ഒരു രണ്ട് ഗോളിലേറെ ആ എറർ, ഡിഫെൻസീവായിട്ടുള്ള ആ എററിൽ നിന്ന് ആ രണ്ട് ഗോളുകൾ ഒഴിച്ചാൽ ബാക്കി ബാക്കി സൂപ്പർ സേവുകളാണ് കോർട്ടുവ ഇന്നലെ രക്ഷിച്ചെന്ന് വേണം പറയാൻ. കാരണം അവസാന നിമിഷം അതേപോലത്തെ സ്പേസ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ഒട്ടും പറയാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇതേപോലെ എൽ ക്ലാസിക്കാണ് ഇനി വരാൻ പോകുന്നത് ക്രൂഷ്യലായിട്ടുള്ള മാച്ച്. ഈ ലീഗിലെ ലലീഗ തീരുമാനിക്കപ്പെടുന്ന ഒരു മാച്ചാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ എററുകൾ വരികയാണെങ്കിൽ ലീഗ് കൈവിട്ട് പോകും, ലീഗ് കൈവിട്ട് പോകും ഇങ്ങനത്തെ ആ എററുകൾ കാണിക്കുകയാണെങ്കിൽ. പക്ഷേ എങ്കിലും ഇന്നലത്തെ ആ അർദാഗുളർ അർദാഗുളറിന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. കാരണം എംബാപ്പയുടെ ആ ഫിനിഷും പിന്നെ അർദാഗുളറിന്റെ പാസിങ്ങും സിബല്ലസ് അതുപോലെ ഒരുപോലെ മാച്ച് ചെയ്യുന്നത്. ഇനിയിപ്പം എൽ ക്ലാസിക്കയിൽ ഇപ്പം റോഡിഗ്രോ കഴിഞ്ഞ ഈ കഴിഞ്ഞ കളിയിൽ ഫീവർ കാരണമാണ് പുറത്തിരിക്കാനാണ് കാരണം. ഇപ്പൊ അടുത്ത കളിയിൽ ഉണ്ട് തിരിച്ചു വരുമെന്ന് റിപ്പോർട്ട് വന്നു. ആര് സ്റ്റാർട്ട് ചെയ്യും ആര് സ്റ്റാർട്ട് ചെയ്യും എനിക്ക് അർദാഗുളർ സ്റ്റാർട്ട് ചെയ്യാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. കാരണം എന്താ പറയുക, ആ പാസിംഗ് റേഞ്ച്, ആ മെസ്സേജ് മെസ്സേജ് ഹൗസിൽ ഉള്ള സമയത്ത് ആ വരുന്ന ആ കില്ലർ പാസുകളുണ്ടല്ലോ, ഒരുവിധം ഒരു എഴുപത് ശതമാനവും അർദാഗുളറിന്റെ അതേ ശൈലിയിൽ നിന്ന് വരുന്നുണ്ട്. കാരണം അമ്മാതിരി, കാരണം ഒരു ഒരു ഇങ്ങോട്ട് ഡിഫെൻഡീവിൽ ഇറങ്ങി പുള്ളി കളിക്കുന്നുണ്ട്, ബാൾ സ്വീകരിക്കുന്നുണ്ട്, ബാൾ മിഡ്ഫീൽഡിലിട്ട് റയൽമാനെ കളിപ്പിക്കുന്നുണ്ട്. അതാണ് ഒരു എടുത്തു പറയുന്നത്. കാരണം ഒരു റണ്ണിങ് മാത്രം, ഒരു ഫൈനൽ തേർഡിലുള്ള റണ്ണിങ് മാത്രം വന്നിട്ട് ഒരു ടീം ഒരുവിധം വിജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതേപോലത്തെ കില്ലർ പാസ് ഒരു കളിയിൽ വരണം, അങ്ങനെ ഒരു അവസരങ്ങൾ ഒരുക്കാൻ ഒരാൾ വേണം. അത് അർദ്ധ ഗുളർ അതുകൊണ്ട് ഒരു എഴുപത് ശതമാനം അർദ്ധ ഗുളർ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പം എൽ ക്ലാസിക്കിൽ അർദ്ധ ഗുളർ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒരു ആഗ്രഹം. അങ്ങനെ റയൽമാരുമായിട്ട് ബാർസലോണയുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം നാല് പോയിന്റ് റയൽമാർ കുറച്ചിട്ടുണ്ട്, thanks to Courtois അവസാന നിമിഷത്തെ ആ സേവുകൾ. അങ്ങനെ ഇനി നമുക്ക് എൽ ക്ലാസിക്കോ ഒരു യുദ്ധം തന്നെ, കാരണം ആഗ്രഹിച്ച പോലത്തെ ഒരു സൂപ്പർ എൽ ക്ലാസിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി മറ്റൊരു മാച്ച് നോക്കാം. നമ്മളെ നമ്മളെ ടീം liverpool ഇന്നലെ ചെൽസിനോട് മൂന്ന് ഒന്നിന് തോറ്റിട്ടുണ്ട്. എന്ത് ചാമ്പ്യൻ ഹാങ് ഓവർ ആയിരിക്കാം അല്ലേ? പക്ഷെ എങ്കിലും നമ്മൾ കാണികളെ കൊണ്ട് അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അമ്മാര് ഊള കളിയാണ് ഇന്നലെ കളിച്ചത്. കാരണം ഫസ്റ്റ് ലെവൻ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ലെവൻ നോക്കിയാൽ തന്നെ ഇന്നലെ വാൻഡൈക്ക് ആയിരുന്നു C B, Alisson goal keeper, വാൻഡൈക്കിന് കൂട്ടായി കോർണിഷ് ആയിരുന്നു, ജിസ്മികാസ് ആയിരുന്നു ലെഫ്റ്റ് ബാക്ക്, റൈറ്റ് ബാക്ക് ആയിട്ട് ട്രെൻഡ് ആയിരുന്നു. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ പൂർണ്ണ മാറ്റത്തോടെ മൂന്നും മാറ്റമാണ്. കാരണം ജോൺസ്, എൻഡോ, ഹാർവി എലൈറ്റ് ആയിരുന്നു. പിന്നെ റൈറ്റ് റൈറ്റ് വിങ്ങറായിട്ട് മുഹമ്മദ് സല, ജോട്ട, ഗാപ്ക ആയിരുന്നു. കളി നോക്കുകയാണെങ്കിൽ ഒരുമാതിരി അലസമായിട്ടുള്ള ഒരു കളി. കൂടുതലും ചെൽസിയാണ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതും ജനുവരി പതിനാലിന് ശേഷമാണ് പാൽമർ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത്. പാൽമറിന്റെ ആ ഡ്രോട്ട് ഇന്നലത്തെ liverpool-ന്റെ കളിയോടെ മാറിയത്. അവനെയും പിടിച്ചങ്ങ് ഫോമാക്കി കളഞ്ഞു. കളി നോക്കുകയാണെങ്കിൽ അറുപത്തിമൂന്ന് പെർസെന്റേജ് പൊസിഷൻ, പതിനേഴ് ഷോട്ട്, രണ്ട് ഓൺ ടാർഗറ്റ്. ഇന്നലെ ആത്മാർത്ഥമായി കളിച്ച് എനിക്ക് തോന്നുന്നു സല മാത്രം. അവസാനം സലയ്ക്ക് ഗോൾ സ്കോർ ചെയ്യണം, സലയ്ക്ക് തോൽവി സലയെ കൊണ്ട് പറ്റുന്നില്ല. കാരണം സല ബാൾ പെട്ടെന്ന് ത്രോ വരുന്ന ബാൾ പെട്ടെന്ന് എടുത്ത് ബാൾ പാസ് ചെയ്യുന്നു, പെട്ടെന്ന് ഫൈനൽ തേർഡ് ക്രോസ് നൽകുന്നു, ഷോട്ടുകൾ അടിക്കുന്നു. ആ സല മാത്രമേ എനിക്ക് ഇന്നലെ ആത്മാർത്ഥമായി കളിച്ചുള്ളൂ. അതുപോലെ തന്നെ വാൻഡൈക്ക് ഡിഫെൻഡിൽ, പിന്നെ അലിസന്റെ കുറെ സേവുകൾ, അഞ്ചാറ് സേവുകൾ അലിസൺ ചെയ്യുന്നുണ്ട്. ആ കോർണിഷൊക്കെ എന്തോന്ന് കളിയാണ് കളിക്കുന്നത്, മെച്ചപ്പെട്ട് വരേണ്ട ഒരു താരമാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ജോൺസ്, ഊഫ്, എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. കാരണം അറ്റാക്ക് അറ്റാക്കിലോട്ട് ബോൾ കൊണ്ട് പോകുന്ന സമയത്ത് പന്തൊന്ന് ഹോൾഡ് ചെയ്ത് അവിടെ എല്ലാ ചെൽസി കളിക്കാരെ തിരിച്ച് കൊണ്ടുവന്ന് അതിനുശേഷം ബാക്കിലോട്ട് പാസ് ചെയ്യുന്നു. ഉഫ്, വെറുത്ത് പോയി ഇന്നലെ ജോൺസിന്റെ കളി. കാരണം ഇന്നലെ ആ മറ്റേ പ്ലൈമൗണ്ടുമായിട്ടുള്ള എഫ് എ കപ്പിന് ശേഷം ഒരു വെറുപ്പിച്ച കളിയാണ് ഇന്നലെ കണ്ടത്. കാരണം ഒരു ചാമ്പ്യൻ ചാമ്പ്യന്മാരായി, ഓക്കെ ചാമ്പ്യന്മാരാണ്, ഒരു ഗാർഡ് ഓഫ് ഗാർഡ് ഓഫ് ഓണറൊക്കെ ചെൽസി നൽകിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഒരു വിജയിക്കണമായിരുന്നു, ഒന്ന് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തോൽവി. അതും ചെൽസി പോലത്തെ ഒരു ബിഗ് സിക്സ് ടീമിൻ്റെ കൂടെ തോൽക്കാൻ പാടില്ലായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ചെൽസി ഇപ്പം ടോപ്പ് ഫൈവിലായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ചാമ്പ്യൻ ലീഗ് യോഗ്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ് ടോപ്പ് ഫൈവിന് വേണ്ടി അവിടെ നടക്കുന്നത്. സിറ്റി, ആസ്റ്റൺ വില്ല, ന്യൂകാസ്റ്റൽ, പിന്നെ ഇതിപ്പം ചെൽസി, മാഞ്ചസ്റ്റർ സിറ്റി. ഇപ്പം ആഴ്സണലും പോയിന്റ് ആഴ്സണലിന്റെ ആ രണ്ടാമത്തെ സ്ഥാനം ഭീഷണിയാകുന്ന ഒരു ഇതാണ് വരുന്നത്. അപ്പം ഇപ്പൊ liverpool മാത്രമേ ടോപ്പ് ഫൈവിൽ സേവ് ആയിട്ട് ഇരിപ്പുണ്ട് ചാമ്പ്യന്മാരെ. പക്ഷെ ഇങ്ങനെ ഇന്നലത്തെ തോറ്റത് അങ്ങ് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, തോൽക്കേണ്ടില്ല, ഒരു അലമ്പ് കളി, ഒരു അലസമായ കളി.
എങ്കിലും ചാമ്പ്യന്മാരായി. എങ്കിലും ചെൽസി അങ്ങനെ ടോപ്പ് ഫൈവിലേക്ക് ഒരു സ്ഥാനം അല്പം കൂടെ ഒരു പടി കൂടെ കടന്നിട്ടുണ്ട്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ manchesterunited ഇന്നലെ ബ്രെന്റഫോർഡുമായിട്ട് നാല് മൂന്ന് എന്ന തോൽവി, നാല് മൂന്ന് എന്നൊരു സ്കോറിനാണ് തോറ്റിരിക്കുന്നത്. ഫസ്റ്റ് പ്രൊമിസിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഫസ്റ്റ് ഹാഫിലൊക്കെ കണ്ടത്, ഫസ്റ്റ് കുറച്ച് മിനിറ്റ്. കാരണം ഇന്നലെ അവരും കുറേ ചേഞ്ചസ് ആയിട്ടാണ് അവരും വന്നത്. ഇന്നലെ ഗർണാച്ചോ, അതുപോലെ തന്നെ അവരെ പ്ലെയിൻ ഇലവൻ നോക്കിയാണെങ്കിൽ ഇന്നലെ ഓബിയും സെൻട്രൽ ഫോർവേഡ് ഗർണാച്ചോ മൗണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ ആർമാസും മൈനോവും ഉഗാർട്ടയും ഡോഗുമായിരുന്നു മിഡ്ഫീൽഡിൽ. പിന്നെ ബാക്ക് ലൈൻ വരെ ഡിലൈറ്റും ഫ്രെഡ്രിക്സനും ഷോവും ആയിരുന്നു. ഇന്നലെ ഡിലൈറ്റിന് പരിക്ക് പറ്റി പുറത്തു പോകുന്നുണ്ട്. അതൊരു അടി തന്നെയാണ്. കാരണം അടുത്തിനൊരു യൂറോപ്പ ലീഗിൽ അത്ലറ്റിക് ക്ലബ്ബുമായിട്ടുള്ളൊരു സൂപ്പർ മാച്ച്, മൂന്ന് ഗോൾ സേവ് ചെയ്യേണ്ട ഒരു മാച്ച് വരാനുണ്ട്. അപ്പം ഡിലൈറ്റിന്റെ ഒരു പരിക്കൊരു അടി തന്നെയാണ്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ഇത്ര ടൈറ്റ് ഫിസിക്കലി സ്ട്രോങ് ആണ് ബ്രെന്റഫോർഡ്. പക്ഷെ അതിന്റെ ആ ഒരു ടീമിന്റെ ഇടയ്ക്കും ഫസ്റ്റ് ആ ഒരു ഗോൾ സൂപ്പർ ക്രോസ്, കാരണം ശരി സൂപ്പർ ക്രോസ് എന്ന് ക്രോസ് എന്ന് പിന്നെ മൗണ്ടാണ് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം അവന്മാർ തിരിച്ചു വരുന്നുണ്ട്. അവന്മാർ സൂപ്പർ പ്രസ്സിങ്, അന്യായ പ്രസ്സിങ്, എംബോ പേരെ ആ ഒരു ഇതിൽ അത് നോർഗാർഡ് ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്. പക്ഷെ അത് ഷാ ഡിഫ്ലക്ട് ചെയ്താണ് സമനില ഗോൾ വരുന്നത്. പിന്നെ ഷെഡ് വഴി എംബോ ഒരു ക്രോസ്, ഷെഡ് ഒരു ഹൈറ്റ് ഒരു ഹെഡറോടെ ഗോൾ നേടുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് രണ്ടാമത്തെ ഗോൾ ഷെഡ് വഴി തന്നെ വീണ്ടും ബ്രെന്റഫോർഡ് അടിക്കുന്നുണ്ട്. അങ്ങനെ നാലാമത്തെ ഗോൾ പിന്നെ എംബോ വഴി വേസര വഴി നാലാമത്തെ ഗോൾ അവർ അടിക്കുന്നു. അങ്ങനെ നാല് ഒന്ന് സ്കോർ ലൈന് കളി ഏകദേശം അവസാനത്ത് അവസാനിച്ചു എന്നൊരു ഇത് വരുന്നുണ്ട്. ഡിഫെൻസീവായിട്ട് ഒരുപാട് എററുകളുണ്ട്. പക്ഷെ ആ ഒരു ഫസ്റ്റ് ലെവൻ കുറച്ച് ചേഞ്ചസുമായിട്ടാണ് ആമറൻ ഇന്നലെ ലൈനപ്പിൽ ഇറക്കിയത്. അപ്പൊ പിന്നെ അവസാന നിമിഷം ഗർണാച്ചോ ഒരു സൂപ്പർ ഗോൾ, വലത് കാല് കൊണ്ടൊരു സൂപ്പർ ഗോൾ, അത് ഒരു രക്ഷയില്ലാത്ത ഗോൾ തന്നെ കേട്ടോ അത്. കാരണം ആ ഒരു എഡ്ജിൽ നിന്നൊരു സൂപ്പർ ഷോട്ട് ഫ്ലെക്കിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല അവിടെ, ഒന്ന് ആ ബോൾ കണ്ടത് കൂടിയില്ല. അമ്മാതിരി ഷോട്ടായിരുന്നു ഗർണാച്ചോ നേടിയത്. പിന്നെ അതിനുശേഷം അമദ് ഡിയാലോ കുറേ ദിവസത്തെ പരിക്കിന് ശേഷം അമദ് ഡിയാലോ ഇറങ്ങി ലെഫ്റ്റ് ഫുട്ബോളിനോട് അതേ അവനും ഒരു സൂപ്പർബ് ഷോട്ട്, ഒരു സൂപ്പർബ് ഗോള് അമദ് ഡിയാലോ നടന്നു. അങ്ങനെ നാല് മൂന്ന് സ്കോർ ലൈനിൽ കളി അവസാനിക്കുന്നു. കാരണം ആ അത്ലറ്റിക് ക്ലബ്ബുമായിട്ടുള്ള ഒരു യൂറോപ്പ ലീഗിന്റെ ആ ഒരു പോരാട്ടം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ ഒരു ലൈനപ്പ് അമറൻ ഇറക്കിയത്. പക്ഷെ പാളിപ്പോയി പാളിപ്പോയി. കാരണം ഇപ്പം ഒരു നേട്ടവുമില്ല കോട്ടവുമില്ലാത്ത ഒരു അവസ്ഥയാണ് ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഉള്ളത്. കാരണം റിലിഗേഷൻ ബാറ്റിൽ നിന്ന് മുന്നോട്ടുണ്ട്, ഫസ്റ്റ് ഒരു പത്ത് സ്ഥാനത്ത് പോലും ഇല്ല. ഇനിയിപ്പം അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന രീതിക്കായിരിക്കും. ഇനിയിപ്പോൾ യൂറോപ്പ ലീഗാണല്ലോ മുന്നിലുള്ളത്. ആ ഒരു ട്രോഫി വിജയിച്ച് അടുത്ത ചാമ്പ്യൻ ലീഗിലുള്ള ഒരു സ്പോട്ട് നേടാനായിരിക്കാം, ഒരു ഒരു കപ്പ് നേടാനായിരിക്കും ആമറയും ആമറയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെങ്കിലും നാല് മൂന്ന് എന്ന സ്കോർ ലൈനും ബ്രെന്റഫോർഡുമായി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോറ്റിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ മാച്ചുകളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. നമുക്കിനി ചാമ്പ്യൻ ലീഗ് സൂപ്പർ മാച്ചുകളാണ് നാളെയും മറ്റന്നാളുമായിട്ട് നടക്കാൻ പോകുന്നത്, യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിനു വേണ്ടി കാത്തിരിക്കാം. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.